ഒരൊറ്റ ഇതല്ല. ഇപ്പം വയനാടെന്ന് പറഞ്ഞാൽ ചിലയിടത്ത് ചെന്നിട്ട് ഇപ്പം കുറുവന്മല എന്താ? നീ ഇല്ലായിരുന്നാ?
എന്തുവാ?
ആ, നീ ഉണ്ടായിരുന്നല്ലേ?
ഓട്ടോയ്ക്ക്.
ആ ഓട്ടോയ്ക്കകത്ത് 6 പേര്, ഓട്ടോയില് വിത്ത് ലഗേജ്.
ആ, എത്ര എത്ര?
നീ അങ്ങനെ കമന്ന് കിടക്കാതാ.
ഇനിയൊരു ആ ഞാൻ കണ്ടായിരുന്നു ബോർഡ്. നാല് ഹെയർപിന്നും കൂടി. എത്ര?
വേറെ വ്യത്യാസം ഉണ്ടാ?
അത് നല്ല മാറ്റമുള്ളൂ.
10-40 രൂപയുടെ വ്യത്യാസം വരും.
അതാ പിന്നെ.
നമ്മള് എയർപോർട്ടിൽ ഇറങ്ങുമ്പോഴത്തേക്ക് വിഷയാവൂ.
കൊറോണ.
അപ്പൊ ഒരു ഇതായിരിക്കും, നല്ല രസമായിരിക്കും. ആ തണുത്ത കാറ്റൊക്കെ
പെട്ടെന്ന് തായ്ലാൻഡിൽ പോവല്ലോ.
തണുത്ത കാറ്റൊക്കെ ഇങ്ങ് കേറി.
വയനാട് നല്ല സ്ഥലമാണ്, അങ്ങനെ നല്ല മോശം സ്ഥലമൊന്നും.
ആര് പറഞ്ഞത് മോശമാണെന്ന്?
ഓ, താഴോട്ട് നോക്കി.
നല്ല രസമുണ്ട് നോക്കിയേ,
ഒക്കെ അല്ലെന്ന് അത് നോക്ക് നീ.
ഒരു സിറ്റി, ഒരു സിറ്റി.
അല്ല, ഗ്ലാസ് എങ്കിലും താത്തിട്ട് ബാക്കിയുള്ളവരെങ്കിലും കാണട്ടെ.
നല്ല രസമുണ്ട് നോക്കിയേ.
നിങ്ങൾ ടൂറ് വരുന്നത് സത്യം പറഞ്ഞാലേ ഫോണിനകത്ത് വീഡിയോ എടുത്തിട്ട് വീട്ടിൽ ഇരുന്ന് കാണാം ടൂറ് വരുന്നത്.
ഉറങ്ങാനാ.
എന്നാലും വ്ളോഗ് ഇട്ടാ പോരെ.
അത്രയും മേളാണ് നമ്മൾ കയറി വന്നത്. അത്രയും ടോപ്പ് സിറ്റി കാണാം ഇവിടെ നിന്ന്.
ഓ, പള്ളി.
എന്തുവാ?
നമ്മളല്ലേ ഫസ്റ്റ് വന്നേ?
നീ നീ കൂടുതലിട്ട് മോട്ടിവേഷൻ ചെയ്യാതാ.
ഇവനെ ഇങ്ങനെ പലതും പറയും വണ്ടി ഓടിച്ചോണ്ടിരിക്കുമ്പോ. ആരെ വണ്ടിക്കകത്തിരുന്നാലും ഇങ്ങനെ
ആദ്യം ഓട്ടോ കയറി കയറി പോകും.
ഇതിനകത്തിട്ട് ഇനി ചവിട്ടാനില്ല. ഇവിടെ നിർത്തളയാ കണ്ടിട്ട് പോയി.
എന്റെ പൊന്നേ, അതെന്തോ ക്രിക്കറ്റ് ഗ്രൗണ്ട്.
ഇവിടെ വണ്ടി നിർത്താൻ സ്ഥലമില്ല.
അതെന്താ അങ്ങനെ?
കിടിലോടെ കിടിലോ. ഇത്രയും വിശാല പരിഷ്കൃതമായിട്ട്
ഒന്ന് നേരത്തെ.
ഇതാ ഇവനൊരു ബൈക്കും മേടിക്കായിരുന്നു.
Hi bro.
ഇതാണ് നല്ല ക്ലിയറുള്ള ഫോണാണ്. പാവപ്പെട്ടവർ എന്നായിരുന്നാ കളാന്ന്. ഇങ്ങനെയൊക്കെ നടന്ന് നടന്ന് പോയി പെട്ടെന്ന് താഴെ കാറി പോകുന്നതിനേക്കാളും എളുപ്പമാണ്.
നടക്കണ്ട, നീ അങ്ങ് ഇറങ്ങി കൊടുത്താൽ മതി, വിട്ടോളൂ.
പതുക്കെ നടന്നങ്ങ് ഇറങ്ങിയാൽ മതി, പെട്ടെന്ന് നേരെ താഴെ.
பவர் பேங்க் தானே முடிஞ்சு சார்ஜ்.
இடையில ரெண்டு வேஸ்ட் கிளிப் எல்லாம் கிடந்தது, அதெல்லாம் டெலிட் பண்ண. கேபிள் எடுத்து பேக்ல போட்டேன். இந்த பேக்ல.
16.
എടുത്തു.
എന്റെ നിഹാലിന് എന്റെ മാത്രം എടുക്കുമ്പോഴേ നിഹാലിലേക്ക് വാ. എടാ നമ്മ.